കണ്ടോ മക്കളെ, ഈ ഫോട്ടോ കണ്ടോ? അതിന്റെ കുട്ടിയായത്. ഒരു വയസ്സ് വരെ വരെ താലോലിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ നമുക്ക് പറ്റിയില്ല. കുഞ്ഞിനെയും തള്ളയും ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞു. ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നാലും ഇതിന്റെ മോചനം കിട്ടണം. ഇതെങ്ങനെ സംഭവിച്ചെന്ന്.
ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയണം. ഇതിൽ നിന്ന് മോചനം വേണം. തികച്ചും ന്യായമായ ആവശ്യം. ഒന്ന് വീതം മൂന്ന് നേരം സ്ത്രീധനത്തെ ചൊല്ലി ആത്മഹത്യ എന്ന പേരിൽ കൊലപാതകങ്ങൾ നടന്നിട്ടും ചോദിക്കുന്ന ചോദ്യം ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ്. vismaya കേസിൽ kiran ഇന് ജാമ്യം ലഭിച്ചപ്പോൾ പൊതുസമൂഹം പൊട്ടിത്തെറിച്ചു. എന്നാൽ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു പ്രതിയെ പരോൾ നൽകി പുറത്തിറക്കുന്നത് പോലെ ജാമ്യം നൽകുക എന്ന് പറയുന്നത് വെറുതെ വിടലല്ല. അർഹിക്കുന്ന ശിക്ഷ തീർച്ചയായിട്ടും പ്രതികൾക്ക് ലഭിക്കും. എന്നാൽ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സ്ത്രീധനം ആവശ്യപ്പെട്ട വരനെയും വരന്റെ വീട്ടുകാർക്കും ഗാർഹിക പീഡനത്താൽ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിൽക്കും. ആവേശത്താൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. എന്നാൽ ആ പൊട്ടിത്തെറിച്ച ഒരു വിരൽ പോലും സ്ത്രീധനം കൊടുത്ത പെൺകുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെ നേർക്ക് നീളുകയില്ല. സതി നിരോധിച്ചതുപോലെ, തൊട്ടുകൂടായ്മ നിരോധിച്ചതുപോലെ, തൊട്ടുകൂടായ്മ പറ്റി മറ്റൊരു വീഡിയോയിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ സ്ത്രീധനം കൊടുക്കുക എന്ന് പറയുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്ന ഒന്നാണ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പെൺകുട്ടിയുടെ അമ്മ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും വേണം. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ സംയുക്തമായി തന്നെ അന്വേഷണം നടത്തട്ടെ. ഇരയ്ക്കൊപ്പം എന്ന പൊതുബോധത്തിന് മുന്നിൽ നിയമത്തിൽ വെള്ളം ചേർക്കാതെ സ്ത്രീധനം കൊടുത്ത മാതാപിതാക്കളെ കൂടി ഒരു വട്ടം ഒന്ന് ശിക്ഷിച്ചു നോക്കട്ടെ. തുടക്കത്തിൽ ആ അമ്മ പറഞ്ഞതിനുള്ള രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടിയും ലഭിക്കും. ഇത്തരം കൊലപാതകങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക തന്നെ ചെയ്യും. പൊതുബോധത്തിനൊരു സാമാന്യ ബോധം ഉടലെടുക്കട്ടെ. നാട്ടുകാരെ പേടിച്ച് മാത്രമായിരിക്കില്ല വരനും വരന്റെ ബന്ധുക്കളും നാളെ ഒരു പക്ഷേ തൻ്റെ മകളെ സ്ത്രീധനത്തിന്റെ പേരിൽ കുത്തി നോയിക്കുമോ എന്ന് പേടിച്ചിട്ട് കൂടിയായിരിക്കും പെൺവീട്ടുകാർ അവരുടെ ആയുസിന്റെ മുഴുവൻ സമ്പാദ്യം ചിലവാക്കി സ്വയം കടക്കണിയിലേക്ക് വീണുകൊണ്ട് തൻ്റെ മകളെ കൊലപാതകത്തിലേക്ക് തള്ളിവിടുന്നത്. ഒരു വ്യക്തിക്ക് തൻ്റെ വ്യക്തിത്വത്തിനനുസരിച്ച് ഒരു ഇണയെ കണ്ടെത്താൻ ഒരു കാരണവശാലും സമ്മതിക്കാത്തൊരു സമൂഹമാണ് നമ്മുടേത്. ഇരുപത്തഞ്ച് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഒരാൾക്ക് ഒരു ഇണയെ വേണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെയോ മാട്രിമോണിയോ ബ്രോക്കർമാരെയോ അല്ല ആശ്രയിക്കേണ്ടുന്നത്. എന്നാൽ നമുക്ക് സ്വയം കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ കാരണവും സദാചാര ബോധമുള്ള ഈ ചുറ്റുപാട് തന്നെയാണ്. ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്നാൽ, പരസ്പരം ചിരിച്ചാൽ, ഒന്ന് സംസാരിച്ചാൽ അതിൽ മൂന്നാമതൊരാൾ ചോദ്യം ചെയ്യാൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ സദാചാര അന്തസ്സെന്ന് പറയുന്നത്. തനിയെ കണ്ടെത്തിയതാണെങ്കിലും അല്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കാൻ വർഷങ്ങൾ മതിയാവാതെ വരും. അപ്പോഴാണ് അഞ്ച് മിനിറ്റ് ചായ കുടി എന്ന വിചിത്രമായ ആചാരത്തിലൂടെ നമ്മുടെ മക്കളെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കുന്നത്. അഞ്ച് മിനിറ്റിൽ കച്ചവടം ഉറപ്പിച്ചിട്ട് പരമ്പരാഗതമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമുക്ക് തുരന്നു നോക്കാൻ കഴിയില്ലല്ലോ എന്ന്. തുരന്നു നോക്കാൻ കഴിയും മിസ്റ്റർ. പ്രവചന സിംഹങ്ങളായ ജ്യോത്സ്യന്മാർക്കും സിദ്ധന്മാർക്കും കഴിയില്ലായിരിക്കും, എന്നാൽ കാലത്തിന് കഴിയും, അഥവാ ദൈർഘ്യമേറിയ സൗഹൃദങ്ങൾക്ക് കഴിയും. ഇനി അതും പരാജയപ്പെട്ടാലോ? വിവാഹമോചനം എന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മതപുസ്തകങ്ങളിൽ മഹാപാപമായിരിക്കും. എന്നാൽ ആധുനിക മനുഷ്യന് തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ് വിവാഹമോചനം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം പിരിയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. നൂറ് പവൻ തികച്ചു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അയൽപക്കത്തെ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങിയപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സിന് പറ്റിയ ആ ചെറുപ്പക്കാരനെ തന്നെ നൂറ്റിയൊന്ന് പവൻ കൊടുത്ത് നമുക്ക് ആലോചിക്കാം എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളുടെ നാടാണ് നമ്മുടേത്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനായി ജീവിക്കാതെ ദുരഭിമാനവും സദാചാരവും ശുദ്ധ വിവരക്കേടും കത്തിച്ചു കളഞ്ഞിട്ട് നിലപാടും നിലനിൽപ്പും നട്ടെല്ലുമുള്ള വ്യക്തിത്വങ്ങളായി നമ്മളെ മക്കളെ മാറ്റിയെടുക്കാം. മാറി ചിന്തിക്കാം.